നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ഫീ ദുആഇഹി ഹീന യുംസി വഹീന യുസ്ബിഹ്, രാവിലെയും വൈകുന്നേരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറക്കാതെ പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ, അല്ലാഹുവേ സുഖം തരണേ എന്നാണ്. എനിക്ക് ആഫിയത്ത് നൽകണം, എനിക്ക് പ്രതികൂലമായ കാര്യങ്ങൾ ഇല്ലാതെയാക്കണം. ഫി ദുനിയാ വൽ ആഖിറ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വ ദുനിയായ വ അഹ്ലി വ മാലി. എൻ്റെ സ്വത്തിൽ തരണം, എൻ്റെ സമ്പത്തിൽ തരണം, എൻ്റെ കാറിൽ തരണം, എൻ്റെ വീട്ടിൽ തരണം, എൻ്റെ സമ്പത്തിൽ, എൻ്റെ കുടുംബത്തിൽ. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വ ആമിൻ റൗആത്തി, എൻ്റെ സ്വകാര്യതകളെ നീ മറച്ചു വെക്കണം, എൻ്റെ എല്ലാ ഭയങ്ങളിൽ നിന്നും നീ എനിക്ക് നിർഭയത്വം നൽകണം. മനസ്സിന് നിർഭയത്വം, പേടിയില്ലാതെ നടക്കാനുള്ള ഒരു മാനസികമായ കരു. അല്ലാഹുമ്മ അഹ്ഫദ്നി, അല്ലാഹുവേ നീ എന്നെ കാക്കേണമേ. ബൈന യദയ്യ, എൻ്റെ മുന്നിലുള്ള, അതേപോലെ തന്നെ മിൻ ഖൽഫി, എൻ്റെ പിന്നിലും, വഅൻ യമീനി വഅൻ ഷിമാലി വഅൻ ഫൗക്കി, എൻ്റെ സർവ്വ മേഖലകളിലും എന്നെ ചുറ്റും നിന്റെ സംരക്ഷണം ഉണ്ടാവണം, എനിക്ക് നീ കാവൽ തരണം.